നമസ്കാരം. കേരള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ കേരള ചലച്ചിത്ര മേഖലയെ ഒരു ക്യാൻസർ പോലെ പിടികൂടിയ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വിശദ വിവരങ്ങൾ ഇന്ന് എമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നു. ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന അതികായരുടെ പലരുടെയും തലകൾ മണ്ണിൽ വീണ് ഉരുളുന്നത് നാം കണ്ടു. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് തൽസ്ഥാനം രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വന്നു. തൊട്ടു പുറകെ തന്നെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായ CPM-ന്റെ സജീവ പ്രവർത്തകനായിരുന്ന സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന രഞ്ജിത്തിനും തൽസ്ഥാനം രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വന്നു. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ഓരോരോ നടന്മാർക്കെതിരെയും ലൈംഗിക ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മുകേഷിനെതിരെയും CPM-ന്റെ കൊല്ലം MLA ആയ മുകേഷിനെതിരെയും മലയാളത്തിലെ യുവനടന്മാരിൽ ശ്രദ്ധേയനായ ജയസൂര്യക്കെതിരെയും മലയാളത്തിലെ നിർമ്മാതാവും പഴയകാല നടനും ഇപ്പോഴും സിനിമയിൽ സജീവമായിരിക്കുന്ന മണിയൻപിള്ള രാജുവിനെതിരെയും വരെ പുതിയ പുതിയ ലൈംഗിക ആരോപണങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ നടിമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് വിളിച്ചു പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മലയാളിയുടെ തൊലി ഉരിഞ്ഞു പോകുന്നു. തങ്ങൾ വെള്ളിത്തിരയിൽ മാതൃകാപുരുഷന്മാരായി കണ്ടിരുന്ന, ആദർശത്തിന്റെ ആൾരൂപങ്ങളായി കണ്ടിരുന്ന ചലച്ചിത്ര നടന്മാരുടെ പിന്നാമ്പുറ കഥകൾ ഇത്രത്തോളം മലീമസമായതാണോ എന്നാണ് ഇപ്പോൾ ഓരോ മലയാളിയും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും CPM-ന്റെ കൊല്ലം MLA ആയ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ ഒന്നല്ല മൂന്നാണ് എന്നുള്ളതാണ്. നടിമാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതിന് പുറമെ നടിയുടെ അമ്മയെപ്പോലും മുകേഷ് കയറി പിടിച്ചു എന്നുള്ള ആരോപണങ്ങൾ കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്യാതിരിക്കുവാൻ വേണ്ടി മുകേഷ് എറണാകുളം ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യമെടുത്തിരിക്കുന്നു. സെപ്റ്റംബർ മാസം 3-ാം തീയതി വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. എന്നാൽ CPM-നകത്ത് ഈ വിഷയം വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത, പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ പോഷക ഘടകങ്ങളിൽ പോലും ഒരു ചെറിയ പ്രവർത്തനം പോലും നടത്താതിരുന്ന കൊല്ലം MLA മുകേഷിന് ഇനിയും താങ്ങി നിർത്തേണ്ട ബാധ്യത CPM-നില്ല എന്ന് തന്നെയാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്ന വാദങ്ങൾ. ഒരു കാരണവശാലും മുകേഷിനെ പോലുള്ള സ്ത്രീലമ്പടന്മാരെ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്ന കടുത്ത നിലപാടുമായി തന്നെയാണ് കൊല്ലം ജില്ലാ CPM-ലെ ഒരു വിഭാഗം ആളുകൾ സംസ്ഥാന സമിതിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ കോടതിയിൽ നിന്നും മുകേഷ് ജാമ്യമെടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ മുകേഷിനെ ഒരു കാരണവശാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പാർട്ടി പുറത്താക്കി കഴിഞ്ഞാൽ പാർട്ടിയിലുള്ള സമുന്നതരായ ചില ആളുകളുടെ തലകൾ ഉരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മകൻ ശ്യാമിന് ചില സിനിമാ ബന്ധങ്ങളുണ്ട്. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച രഞ്ജിത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായി പല സിനിമകളിലും പ്രവർത്തിച്ചിരുന്ന ആൾ തന്നെയാണ് MV ഗോവിന്ദന്റെ മകനായ ശ്യാം. മാത്രമല്ല, മമ്മൂട്ടി സിനിമയുടെ ഒരു വനിതാ ഡയറക്ടറുടെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി ആ വനിതാ സംവിധായികയുടെ ആദ്യ ഭർത്താവുമായി ചില ധാരണകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി MV ഗോവിന്ദന്റെ മകനായ ശ്യാം ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചയിൽ കോടികളുടെ ഇടപാടുകളാണ് ശ്യാമുമായി ബന്ധപ്പെട്ട് നടന്നത്, അല്ലെങ്കിൽ കോടികളുടെ തട്ടിപ്പാണ് ഈ ഇടപാടുമായി നടന്നത് എന്ന് തന്നെയാണ് മമ്മൂട്ടി സിനിമയുടെ വനിതാ സംവിധായികയുടെ ആദ്യ ഭർത്താവായ ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ആ കേസ് ഇപ്പോഴും നിലവിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് ഏതെങ്കിലും കാരണവശാൽ CPM-നകത്ത് നിന്നും മുകേഷിനെയോ അല്ലെങ്കിൽ രഞ്ജിത്തിനെയോ പുറത്താക്കുന്ന ഒരു നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്കെതിരെ CPM പ്രതികാര നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർത്തും യാതൊരു തരത്തിലും മടി കൂടാതെ, യാതൊരു തരത്തിലുള്ള ചിന്തയും കൂടാതെ മുകേഷ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയും എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ. പച്ചയ്ക്ക് പറഞ്ഞാൽ മുകേഷിനെതിരെ CPM ഏതെങ്കിലും തരത്തിൽ ഒരു നടപടി എടുക്കുകയാണെങ്കിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മകൻ ശ്യാമിനെതിരെയുള്ള ചില പരാമർശങ്ങളും ചില ആരോപണങ്ങളും ഗുരുതരമായ ആരോപണങ്ങളും മുകേഷ് പുറത്തുവിടും എന്ന് തന്നെയാണ് ഇപ്പോൾ മുകേഷിനോട് അടുത്ത ചില കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. CPM-നകത്ത് പലർക്കും ഇക്കാര്യങ്ങൾ അറിയാവുന്നതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ മുകേഷിനെ പുറത്താക്കേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് CPM എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് പറയാൻ സാധിക്കുന്നത്. മുകേഷിനെതിരെ അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിനൊടുവിൽ മുകേഷ് കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കാം എന്നാണ് MV Govindan അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ CPI ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. CPIയുടെ വനിതാ നേതാവായ ആനി രാജ തന്നെ ഇക്കാര്യത്തിൽ മുകേഷിനെതിരെ കൃത്യമായ നിലപാടെടുക്കണം, സ്ത്രീപക്ഷ സർക്കാരാണ്, ഇടതുപക്ഷ സർക്കാർ എപ്പോഴും സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിക്കുന്നവരാണ്, അതുകൊണ്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ലൈംഗിക ചൂഷണം നടത്തുന്ന ഒരാളെ ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിർത്തുവാൻ സാധ്യമല്ല, അതുകൊണ്ട് CPM-ൽ നിന്നും മുകേഷിനെ പുറത്താക്കണം എന്ന് തന്നെയായിരുന്നു ആനി രാജ പറഞ്ഞത്. CPIയുടെ മുതിർന്ന നേതാവായ ആനി രാജ ഇത്തരം ഒരു പ്രശ്നങ്ങൾ CPM-നോട് പറയുമ്പോൾ തീർത്തും CPI CPM സംഘട്ടനത്തിലേക്കും പൊട്ടിത്തെറിയിലേക്കും ഈ വിഷയം കടന്നു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മകനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ, അതായത് അതീവ ഗുരുതരമായ ചില ആരോപണങ്ങളുടെ കഥകൾ അല്ലെങ്കിൽ അതിന്റെ നിജസ്ഥിതി മുകേഷിനും രഞ്ജിത്തിനുമെല്ലാം അറിയാമെന്നിരിക്കെ പാർട്ടിയിൽ നിന്നും മുകേഷിനും രഞ്ജിത്തിനും എതിരെ യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികളോ പുറത്താക്കൽ നടപടികളോ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായി മുകേഷിനെ CPM-ൽ നിന്നും പുറത്താക്കുവാൻ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സംസ്ഥാന നേതൃത്വം അങ്ങനെ ഏതെങ്കിലും ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായി മുകേഷിനെ പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായും അത് MV ഗോവിന്ദന്റെ CPM-ലെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അത്തരത്തിലേക്ക് വഴിവെക്കുന്ന ചില തീരുമാനങ്ങളും വെളിപ്പെടുത്തലുകളും മുകേഷിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ MV Govindan മുകേഷിന് വേണ്ടി നിലകൊണ്ട് മുകേഷിനെ തൽക്കാലം MLA സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ CPM കണ്ടെത്തിയിരിക്കുന്നതും CPM അഭിപ്രായം പറഞ്ഞിരിക്കുന്നതും അത് തന്നെയാണ്. അതിന് CPM ഉയർത്തിക്കാണിക്കുന്ന മറ്റൊന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വിൻസെന്റ് MLA-ക്കും എൽദോസ് കുന്നപ്പള്ളി MLA-ക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ UDF-ന്റെ ഈ MLA-മാർക്കെതിരെ ഒരു നടപടികൾ, പ്രതികാര നടപടികൾ, അതായത് MLA സ്ഥാനത്ത് നിന്നും ഇവരെ മാറ്റി നിർത്തുന്നതിന് ഉമ്മൻചാണ്ടി സർക്കാർ യാതൊരു വിധത്തിലുള്ള നടപടികളും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് മുകേഷിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം, CPM മുകേഷിന്റെ MLA സ്ഥാനം തിരിച്ചു പിടിക്കണം, മുകേഷിനെ പുറത്താക്കണം എന്നൊക്കെ ഒരു കാരണവശാലും UDF-ന് ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി എടുത്തുയർത്തുന്നുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതായത് UDF-ന്റെ ചില MLA-മാർക്കെതിരെ ലൈംഗിക ആരോപണം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അന്ന് അവർ MLA പദവി രാജിവെക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആയ മുകേഷിനെതിരെ ഇത്തരത്തിൽ ഒരു ലൈംഗിക ആരോപണം വന്നപ്പോൾ മുകേഷ് ഒരു കാരണവശാലും രാജിവെക്കേണ്ടതില്ല എന്നൊരു മുടന്തൻ ന്യായം തന്നെയാണ് ഇപ്പോൾ CPM മുന്നോട്ട് വയ്ക്കുന്നത്. അതെന്ത് തന്നെയായാലും ഏതെങ്കിലും തരത്തിൽ പ്രതികാര നടപടിയുടെ ഒരു ഭാഗമായി CPM-നകത്ത് നിന്ന് മുകേഷിനെതിരെ ഏതെങ്കിലും ഒരു കരുനീക്കം ഉണ്ടാവുകയാണെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാമിനെതിരെ തീർത്തും ഗുരുതരമായ ചില ആരോപണങ്ങൾ മുകേഷ് പുറത്തുവിടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാനിരിക്കുക? മുകേഷ് CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മകൻ ശ്യാമിനെതിരെ അതീവ ഗുരുതരമായ എന്തെങ്കിലും വസ്തുതകൾ പുറത്തുവിടുമോ, എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.